സഭയിൽ പറയാൻ അനുവദിച്ചല്ലെങ്കിൽ പുറത്തു പറയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ് അതാണിപ്പോൾ കണ്ടത് പി എസ് സി കോഴയുമായി ബന്ധപ്പെട്ട വിഷയം സഭയിൽ ചർച്ച ചെയ്യാൻ സതീശൻ വെല്ലുവിളിച്ചെങ്കിലും മുഖ്യമന്ത്രി പരിഹാസ രൂപത്തിലാണ് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിയത് മുഖ്യമന്ത്രിയുടെ മറുപടിയോടെ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയ പ്രതിപക്ഷം മാധ്യമങ്ങളുടെ മുന്നിൽ തങ്ങൾക്ക് പറയാനുള്ളത് പറയുകയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആ വാക്കുകളിലേക്ക് പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളെ സി പി എമ്മും ഘടകക്ഷികളും കൂടി ലേലത്തിൽ വെച്ചിരിക്കുക ഈ നിയമനം മുഴുവൻ ഇന്ന് കേരളത്തിന് അപമാനകരമായ നിലയിലേക്കായി മാറിയിരിക്കുക കോഴിക്കോട് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാവ് ഡോക്ടർ ദമ്പതിമാരുടെ കയ്യിൽ നിന്ന് പി എസ് സി അംഗമായി നിയമിക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെയും സി പി എം ജില്ലാ സെക്രട്ടറിയേയും ജില്ലയിലെ സി പി എം എം എൽ എമാരെയും ചൂണ്ടിക്കാട്ടി അറുപത് ലക്ഷം രൂപ കരാർ ഉറപ്പിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിച്ചു എന്നിട്ട് ഇത് ഒരു മാസത്തിലധികമായി ഈ സംഭവം പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പാർട്ടി ഇത് പാർട്ടി തന്നെ പോലീസ് സ്റ്റേഷനായത് പാർട്ടി തന്നെ കോടതി ആയത് കൈകാര്യം ചെയ്യുക ഭരണഘടനാ സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ അവിടെ നിയമിക്കപ്പെടുന്ന ഒരു അംഗം സത്യസന്ധമായി പെരുമാറേണ്ട ഒരാളാണ് അറുപത് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് പി എസ് സി അംഗമാകുന്ന ഒരാൾ ഈ പണം മുതലാക്കാൻ അവിടെ വന്നിട്ട് എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് അപ്പോൾ പി എസ് സി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വിശ്വാസ്യത പൂർണമായി തകർന്നിരിക്കുകയാണ് സി പി എം ഇത് ചെയ്യുമ്പോൾ ഘടകശികൾ ആരും മോശക്കാരില്ല എൻ സി പി വലിയ തുക ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് പി എസ് സി അംഗത്തെ നിയമിച്ചത് എന്ന് എൻ സി പിയുടെ നേതാക്കൾ തന്നെ പുറത്തു പറഞ്ഞിരിക്കും ജനതാദൾ എസിൻ്റെ നേതാക്കൾ അവര് പണം വാങ്ങിച്ചു ലേലത്തിൽ വെച്ചിരിക്കുകയാണ് നിയമനം ഒരു കൊല്ലമായിട്ട് ലേലത്തൊക്കെ ഉറപ്പിക്കാതെ വെച്ചിരിക്കുകയാണെന്ന് പറയും ഐ എൻ എൽ പണം മേടിച്ചു എന്നുള്ള ആരോപണം ഇതെല്ലാം അതാത് പാർട്ടികളിൽ നിന്ന് തന്നെയാണ് ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്നിരിക്കുന്നത് ഇന്ന് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന മട്ടിൽ നമ്മൾ ഈ പരാമർശിച്ച ഈ സംഭവത്തിന്റെ അകത്തേക്ക് കിടക്കാതെ മാറിപ്പോയിരിക്കുക അതേ പി എസ് സിക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത് എന്തിനാണ് പിന്നെ പോലീസ് വിവരശേഖരണം നടത്തിയത് മൊഴിയെടുത്തത് ഈ ഡോക്ടർമാരുടെ ദമ്പതികളിൽ നിന്ന് എന്തിനാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ ഈ ഗുരുതരമായ ആരോപണം പാർട്ടിയും സർക്കാരും പരിശോധിക്കും എന്ന് പറഞ്ഞത് എന്നിട്ടിപ്പോൾ മുഖ്യമന്ത്രി അതെല്ലാം തേച്ച് മായിച്ച് കളയാൻ വേണ്ടി ശ്രമിക്കുക മുഖ്യമന്ത്രി ഈ സാധനം ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും സംശയത്തിന്റെ കാര്യം വീണ്ടും സംശയം വർദ്ധിക്കുക വീണ്ടും സംശയം വർദ്ധിക്കുക കാരണം നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ള ഒരു ഇടപാടാണ് ഇത് എന്ന് സംശയിക്കത്തക്ക രീതിയിലേക്ക് പോവുക അതുകൊണ്ട് പലരും രക്ഷിക്കാനുള്ള തത്രപ്പാടിന് ഇടയിലാണ് മുഖ്യമന്ത്രി ഈ കോഴ വിവാദം ഒളിച്ചു വയ്ക്കാൻ നോക്കുന്നത് പാർട്ടിയിൽ ഇത് അങ്ങാടി പാട്ടാണ് പാർട്ടിയിലെ മുഴുവൻ ആളുകൾക്ക് അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പൊതുമരാമത്ത് മന്ത്രി കൊടുത്ത പരാതിയിൽ കോഴിക്കോട് പാർട്ടിയിൽ ഒരു കോക്കസ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു കണ്ണൂർ പാർട്ടി വിട്ട ആളുകൾ ലോക സംഘമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നത് അപ്പൊ ജീർണത ബാധിച്ച പാർട്ടിയായി കച്ചവടം നടത്തുന്ന പാർട്ടിയായി സർക്കാർ സ്ഥാപനങ്ങളെ ഭരണഘടനാ സ്ഥാപനങ്ങളെ പോലും കളങ്കപ്പെടുത്തുന്നവരായി അവർ മാറിയിരിക്കും അപ്പോൾ ഈ സി പി എം ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഘടകശികൾ അതുതന്നെ ചെയ്തുകൊണ്ടിരിക്കുക ലക്ഷക്കണക്കിന് വിദ്യ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന സ്ഥാപനമാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ ആ സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത മുഴുവൻ തകർക്കുന്ന ഈ നടപടിയാണ് അതുകൊണ്ട് ഞങ്ങൾ സമരത്തിലേക്ക് പോകും ഈ കേസ് അന്വേഷിച്ചേ മതിയാവും ഈ കേസിൽ ഉത്തരവാദികളായ ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവും പാർട്ടി പോലീസ് സ്റ്റേഷനും പാർട്ടി കോടതിയുമാവാൻ പറ്റില്ല എന്നുള്ള ശക്തമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കുക